ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ രാവിലെ ബിഗ് ബോസ് മോർണിംഗ് ആക്ടിവിറ്റി കൊടുത്തിരിക്കുകയാണ്. ആക്ടിവിറ്റി ഇങ്ങനെയാണ്, കാരണം വീട്ടിലെ ഏത് കണ്ടസ്റ്റൻസിനെ പോലെ നിങ്ങൾക്കാകണം, ആരെ പോലെ ആകണ്ട എന്ന് പറയാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഷാനവാസ് വന്നിട്ട് പറഞ്ഞത് എനിക്ക് സാബുമോനെ പോലെ ആവണം. സാബുമോൻ എപ്പോഴും ഒരു മുഖത്തൊരു പോസിറ്റീവ് ഇതാണ് കാണാൻ സാധിക്കുന്നത്, എപ്പോഴും ചിരിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ഒരിക്കലും എനിക്കങ്ങനെ പറ്റത്തില്ല, ഞാൻ പിന്നെ ആരോടെങ്കിലുമൊക്കെ പെട്ടെന്ന് ചൂടാവും. സാബുമോൻ എല്ലാം കൂളായിട്ട് കൈകാര്യം ചെയ്യുന്നതാണ്. നല്ലൊരു ഇതാണ് സാബുമാൻ്റെ ആ ഒരു പ്രവൃത്തികൾ. അപ്പോൾ എനിക്ക് സാബുമാനെ പോലെ ആകാനാണ് ഇഷ്ടം എന്ന് ഷാനവാസ് പറയുന്നത്. പിന്നെ ഇഷ്ടമല്ലാത്തത് എനിക്ക് അക്ബറിനെയാണ്. അക്ബറിനെ പോലെ എനിക്കാവണ്ട, കാരണം എന്നെ ഒരുപാട് പ്രാവശ്യം മോശമായി വളരെ നാറ്റിച്ച് ചിത്രീകരിച്ച ഒരാളാണ് അക്ബർ. അതുകൊണ്ട് എനിക്ക് അക്ബറിനെ പോലെ ആകണ്ട എന്നാണ് ഷാനവാസ് ലൈവിൽ പറഞ്ഞത്. ചെറിയ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അത് വലുതാക്കി ഊതി വീർപ്പിച്ച് നാറ്റിക്കാൻ ഏറ്റവും മിടുക്കൻ അക്ബറാണെന്നാണ് ഷാനവാസ് പറഞ്ഞത്.